തീയതി ജോജോ ജോസഫ് സർജറി നടത്തി അമ്മേടെ വലത് മാറിടം റിമൂവ് ചെയ്തു. എൻ്റെ അമ്മയുടെ ദേഹത്ത് കത്തി വെക്കണേക്കാൾ മുമ്പ് അവർക്ക് ആ ലക്ഷറിൽ നിന്ന് കിട്ടുന്ന റിപ്പോർട്ട് ഒന്ന് വായിച്ച് നോക്കായിരുന്നു, എന്നിട്ട് ചെയ്യാമായിരുന്നു. ഇപ്പം അവർ വായിച്ച് നോക്കിയോ ഇല്ലയോ ഞങ്ങൾക്കറിയില്ല. അവർ പൈസയ്ക്ക് വേണ്ടി ചെയ്തതാണോ എന്താന്നുള്ളത് അറിയില്ല. ഇനിയുള്ള അമ്മമാർക്കെങ്കിലും ഇങ്ങനെയൊന്നും ഉണ്ടാവരുതെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു.
അതേസമയം ഡോക്ടർ ജോജോ v ജോസഫ് പറയുന്നത് ആദ്യത്തെ ടെസ്റ്റ് റിസൾട്ട് അനുസരിച്ചാണ് സർജറി നടത്തിയത് എന്നാണ്.
ആ പേഷ്യന്റ് ഒരു പുറത്തൊരു ബയോപ്സി, എനിക്ക് തോന്നുന്നത് ജീവ ലാബ് എന്ന് പറഞ്ഞ ഞങ്ങളുടെ തൃശ്ശൂർ ലാബിൽ നിന്ന് പിന്നെ ഇൻഫിൽട്രേറ്റിംഗ് ഡക്ട് കാർസിനോമ എന്ന് പറഞ്ഞുള്ള ബയോപ്സി റിപ്പോർട്ടുമായിട്ട് വന്ന പ്രൂവൺ ക്യാൻസറുമായിട്ട് അവരെൻ്റെ അടുത്ത് വന്നു.
അതെ. അതെ. ആഹാ.
അവരോട് അവർക്ക് പിന്നെ നമ്മുടെ എനിക്ക് തോന്നുന്നത് ഗംഗാധര സാറിൻ്റെ അടുത്താണ് വന്നതെന്ന് തോന്നുന്നു സർജറിക്ക് വേണ്ടി.
ഉം. ഉം.
അപ്പോൾ അവർക്ക് നമ്മൾ ബ്രസ്റ്റ് റിമൂവ് ചെയ്യേണ്ട ആവശ്യമില്ല അവർക്ക്. അപ്പോൾ അവർക്ക് പക്ഷേ അവർക്ക് പിന്നെ കൺസേൺ ബ്രസ്റ്റ് റിമൂവൽ തന്നെ വേണമെന്നുള്ളതായിരുന്നു.
ഉം.
കാരണം ഈ ആൾക്കാർ അറിയാലോ, പേടിയാണ്.
ഉം.
നമ്മൾ എത്ര പറഞ്ഞാലും ഇപ്പം നമ്മളിപ്പം ബ്രസ്റ്റ് റിമൂവൽ സാധാരണ ചെയ്യാറില്ല. ചെയ്യുമ്പോൾ എല്ലാവരും ബ്രസ്റ്റ് കൺസർവേഷനാണ് നമ്മൾ അഡ്വൈസ് ചെയ്യാറുള്ളത്. പക്ഷേ എന്നാലും ആൾക്കാർ വരുമ്പം തന്നെ ഫ്രാൻറ്റിക്കായിട്ട് റിമൂവ് ചെയ്ത് അടങ്ങുമെന്നും പറഞ്ഞാൽ വരിക.
ഉം. ഉം.
അപ്പം ഫാമിലി നിർബന്ധിച്ചു ബ്രസ്റ്റ് റിമൂവ് ചെയ്യാന്നാണ് ഈ ഡോക്ടർ പറയുന്നത്. ചുമ്മാ ഫാമിലി നിർബന്ധിച്ചുകൊണ്ട് എന്നാ ഫാമിലി പറയുന്നത് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമാണ് സർജറി ചെയ്തതെന്ന്. ഫാമിലി നിർബന്ധിച്ചതുകൊണ്ട് ഏതെങ്കിലും ഡോക്ടറെ നല്ലപോലെ ചെക്കപ്പ് ചെയ്യാതെ ചെക്ക് ചെയ്യാതെ സർജറി ചെയ്യാനുള്ള ആവശ്യമുണ്ടോ എന്ന് ഉറപ്പിക്കാതെ ആരെങ്കിലും സർജറി ചെയ്യുവോ? അതെനിക്ക് തോന്നുന്നില്ല ആരും ചെയ്യുമെന്ന്. അപ്പോൾ അതുമല്ല, ഈ ക്യാൻസറിന് ബ്രസ്റ്റ് മുറിച്ച് മാറ്റുന്നതിന് മുമ്പ് ഏത് ക്യാൻസറിനാണേലും അതിൻ്റെ സ്റ്റേജ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഈ സർജറിക്കും ഈ ട്രീറ്റ്മെൻറ്റിനും ഒക്കെ മുന്നിലായിട്ട് അവർ സി ടി സ്കാൻ ചെയ്ത് കൺഫേം ചെയ്യേണ്ടതുണ്ട്. എങ്ങോട്ടെങ്കിലും സ്പ്രെഡായിട്ടുണ്ടോ, ഇതെന്തുമാത്രം ഇനി വ്യാപിച്ചിട്ടുണ്ടെന്നൊക്കെ സ്കാനിങ് ഒക്കെ ചെയ്തിട്ടല്ലേ ചെയ്യേണ്ടത്. ബയോപ്സി റിസൾട്ട് മാത്രം വെച്ചുകൊണ്ട് ഏതെങ്കിലും ഡോക്ടർ ബ്രസ്റ്റ് മുറിച്ച് മാറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ബ്രസ്റ്റ് മുറിച്ച് മാറ്റണമെങ്കിൽ അതിന് ധാരാളം ടെസ്റ്റുകളൊക്കെ ചെയ്ത് നന്നായിട്ട് കൺഫേം ചെയ്തിട്ട് മാത്രമേ ഏതൊരു സർജറി, അതെ ക്യാൻസറിന് ഇത് പ്രത്യേകിച്ച് ഇത്രയും വലിയൊരു സർജറി, എന്നിട്ട് ഈ ഇത്രയും അശ്രദ്ധമായിട്ട് ചെയ്തിട്ട് ഇങ്ങനെ പറയുന്നതിൽ ഒരു കഴമ്പുമില്ല. ഇപ്പോഴെങ്ങനെയെങ്കിലും പറഞ്ഞ് ന്യായീകരിച്ച് രക്ഷപ്പെടാനുള്ള ഒരു മാർഗം നോക്കുകയാണെന്നുള്ളതാണ് നമുക്കിതിൽ നിന്ന് മനസ്സിലാകുന്നത്.
അപ്പൊ അതിന്റെ അനുസരിച്ചാണ് നമ്മൾ സർജറി ചെയ്തത്. അതിന്റെ ബയോപ്സി റിപ്പോർട്ട് അവരെ അന്വേഷിച്ചാൽ കിട്ടും, ഫയലിലുണ്ടത്.
ഉം. ഉം. ഉം.
ഇൻഫിൽട്രേറ്റിംഗ് ഡക്ട് കാർസിനോമ എന്ന് സംശയമില്ലാത്ത രീതിയിൽ ക്വാളിഫൈഡ് പതോളജി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്.
ഉം. ഉം.
ആ അതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ട്രീറ്റ്മെന്റ് പ്രോട്ടോക്കോളായിട്ട് മുമ്പോട്ട് പോയത്.
ഉം.
അതിൽ തന്നെ ബ്രസ്റ്റ് റിമൂവലിന്റെ ആവശ്യം വന്നത് അവർ ഇൻസിസ്റ്റ് ചെയ്തുകൊണ്ടാണ്. നമ്മളല്ലെങ്കിൽ ലിംഫ് നോഡ് ഡിസെക്ഷനും ബയോപ്സി പിന്നെ എന്താ ലംബ് ചെയ്ത ഭാഗത്തൊന്നും കൂടെ ഒരു സർജറി ചെയ്യുള്ളായിരുന്നു.
ഉം. ഉം.
പക്ഷേ ഇവരുടെ ആവശ്യപ്രകാരമാണ് നമ്മൾ, കാരണം അവർക്ക് ബ്രസ്റ്റ് കൺസർവേഷൻ വേണ്ടാന്ന് പറഞ്ഞ് ഇത് ചെയ്തത്.
ഉം. ചെയ്തത്. ഉം. ഡോക്ടർ, ഇവര് ലേക്ക് ഷോറിലേക്ക് അവിടുന്ന് തന്നെ ഒരു ബയോപ്സി ചെയ്തായിരുന്നു.
പക്ഷേ അതിന്റെ ആ
ഈ ജീവ ലാബിൽ നിന്ന് എടുത്ത സ്ലൈഡ് അങ്ങോട്ട് കൊണ്ടുപോയി.
അത് ഇതുമായി നമ്മളുമായിട്ട് ബന്ധമില്ല. അത് കാരണം അത് അതിന്റെ ബാക്കി ഫർദർ പരിശോധനയ്ക്ക് വേണ്ടി പോകുന്ന, ഇത് ബയോപ്സി മാത്രം പോരാ അതിന്.
ആ.
അപ്പൊ അതിന്റെ വേറെ ഈ പിന്നെ ഇതിന്റെ ഇ ആർ പി ആർ മറ്റ് സാധനങ്ങളൊക്കെ ഉണ്ട്.
ഉം.
നമ്മളൊരു ഒരു സ്പെസിമെൻ വന്ന അത് റിവ്യൂവിന് വിടുന്നതല്ല. അത് അത് നമ്മൾ ഒരു ഒരു പ്രോട്ടോകോളാണ്.
ഉം.
അതായത് ഈ
അതൊരു പ്രോട്ടോകോൾ മാത്രമാണ്. ഈ പ്രോട്ടോകോൾ വെച്ചിരിക്കുന്ന അതനുസരിച്ച് അത് പ്രവർത്തിക്കാൻ വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ പിന്നെ ഈ ടെസ്റ്റിന് വിടേണ്ട ആവശ്യമില്ലല്ലോ. എന്തൊക്കെ മണ്ടത്തരങ്ങളും കൂടെ വിളിച്ച് പറയുന്നതെന്നുള്ളതാണ്. ഇദ്ദേഹം ഒരു വിദഗ്ധനായ ക്യാൻസർ ചികിത്സകനാണെന്നാണെന്ന് പറയുന്നത്. പക്ഷെ അങ്ങനെയാണെങ്കിൽ ഇങ്ങനത്തെ അങ്ങനെയായിരിക്കും. ഇദ്ദേഹം കുറെ ചികിത്സകളൊക്കെ ക്യാൻസർ ചികിത്സകളൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇതെന്തുകൊണ്ട് ഇങ്ങനെ ചെയ്തു? അറിഞ്ഞുകൊണ്ട് ചെയ്തോ അറിയാതെ ചെയ്തോ? അതാണ് കണ്ടുപിടിക്കേണ്ടത്. പല ഹോസ്പിറ്റലുകളിലും ഇങ്ങനെ അബദ്ധങ്ങളൊക്കെ സംഭവിക്കുന്നുണ്ട്. എന്നാൽ മനഃപൂർവ്വം ചെയ്യുന്നതുമുണ്ട്. അപ്പൊ ഇതെന്താന്നുള്ളത് വെളിച്ചത്ത് വരണം.